ആത്മാവിൽ ഉണർവ് പാലിക്കുന്നവന്റെ ജീവിതത്തിൽ ദൈവത്തിന് സംസാരിക്കാൻ പറ്റും. കടബാധ്യതയുടെ നടുവിൽ നിന്ന് നട്ടം തിരിയാം, മക്കൾ ഉപേക്ഷിക്കാം, മാതാപിതാക്കളിൽ നിന്ന് വേദനയുണ്ടാകാം, കൂടപ്പിറപ്പുകൾ വഞ്ചിക്കാം, ജീവിതത്തിന്റെ ചില പരാജയങ്ങളും നഷ്ടങ്ങളും മുറിയപ്പെടുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകാം. ഒരായുസ് മുഴുവൻ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് അധ്വാനിച്ചിട്ട് ഏത് കാര്യത്തിന് വേണ്ടി ഒരു ആയുസ് മുഴുവൻ മാറ്റിവെച്ചുവോ ആ വിഷയത്തിൽ നിന്ന് തന്നെ, ആ വ്യക്തികളിൽ നിന്ന് തന്നെ, ആ സാഹചര്യങ്ങളിൽ നിന്ന് തന്നെ ജീവിതത്തിൽ മുറിവേൽക്കേണ്ടി വരുമ്പോ, നൊമ്പരങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിന്റെ സങ്കടങ്ങളും പ്രതിസന്ധികളുണ്ട്. ആ അനുഭവങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോ ഒറ്റ വാക്കിൽ അച്ഛൻ പറയട്ടെ, മനുഷ്യനോടല്ല നിന്റെ സങ്കടങ്ങൾ നീ പങ്കുവെക്കേണ്ടത്, മനുഷ്യനോടല്ല ആത്യന്തികമായി നീ ആലോചന ചെയ്യേണ്ടത്. നിനക്ക് ഈ അവസ്ഥകളിലേക്ക്, നിന്നെ ഈ സങ്കടത്തിലേക്ക്, നിന്നെ ഈ പ്രയാസത്തിലേക്ക്, നിന്നെ ഈ ദുഃഖത്തിലേക്ക്, നിന്നെ ഈ വേദനയിലേക്ക് തള്ളിവിട്ട നിന്റെ ദൈവത്തോട് നീ ആലോചനയ്ക്ക് നിന്റെ ജീവിതത്തെ വെച്ചു കൊടുക്കണം. പലരും പഠിച്ചിട്ടില്ല. അതുകൊണ്ടെന്താ, പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലെന്ന് മാത്രമല്ല, ഏറ്റെടുക്കുന്ന പരിഹാര മാർഗങ്ങളെല്ലാം തന്നെ ജീവിതത്തെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്ന. എന്നിട്ട് ഇത് പിന്നെ ഇങ്ങനെ പ്രശ്നമായി, അതിനേക്കാൾ വലിയ പ്രശ്നമായി, ഇങ്ങനെ ഈ നമ്മൾ പറയില്ലേ, മീനൊക്കെ വലയെ കുടുങ്ങി കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ചാടി കഴിയുമ്പോ പിന്നെ കൂടുതൽ അതിൽ കിടന്ന് ഇങ്ങനെ കുടുങ്ങുള്ളൂ, പുറത്തു വരാൻ പറ്റില്ല. ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെയാണ് ഇന്ന് അനേകർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഔസേപ്പിതാവ് ഒന്നും ആരോടൊന്നും പറയുന്നതായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ആരോട് ഇങ്ങനെ പ്രശ്നം വന്നിട്ട് വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞോ? ഇല്ല. നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞോ? ഇല്ല. എന്നാ അറിയാവുന്ന ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചിട്ട്, അടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്നാ ചെയ്യണ്ടേ, ആലോചന ചോദിച്ചോ? വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി ഒന്നുമില്ല. ഔസേപ്പിതാവ് ആരുടെയും പുറകെ നടന്നില്ല. ഔസേപ്പിതാവ് ഇതേക്കുറിച്ച് ആലോചിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കണേ, ഔസേപ്പിതാവ് മറ്റാരോടും അഭിപ്രായം ചോദിക്കാതെ ഈ ഒരു വിഷയത്തിൽ ദൈവഹിതം ആരാഞ്ഞ് ഈ ഔസേപ്പിതാവ് കിടന്നുറങ്ങാൻ പോയപ്പോ സ്വപ്നത്തിൽ ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തിന്റെ ദൂതും ആ പ്രശ്നത്തുള്ള പരിഹാരവും ഔസേപ്പിതാവിന് കൊടുക്കുകയാണ്. ആഴമായ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തോട് ആലോചന ചെയ്താൽ മോളെ മോനെ, ദൈവത്തിന് ആ ഒരു പ്രശ്നത്തിൽ ഒരു പരിഹാര മാർഗം നിന്റെ മുമ്പിലുണ്ട്. ദൈവത്തിനുണ്ട്. നിന്റെ ഉറക്കത്തിൽ പോലും ദൈവത്തിന് നിന്നോട് സംസാരിക്കാൻ പറ്റും. അപ്പൊ പിന്നെ ഉണർന്നിരിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റില്ലെന്നാണോ വിചാരിക്കുന്നത്? ആത്മാവിൽ ഉണർവ് പാലിച്ചാൽ, ഇത് ശരീരത്തിന്റെ ഉറക്കമാണെങ്കിൽ പോലും ആത്മാവിൽ ഉണർവ് പാലിക്കുന്നവന്റെ ജീവിതത്തിൽ ദൈവത്തിന് സംസാരിക്കാൻ പറ്റും. ദൈവം സംസാരിക്കും. ദൈവം നിന്റെ മുഖത്ത് നോക്കി എന്തെല്ലാം കാര്യങ്ങൾ നീ ചെയ്യണം, ആ ഒരു വിഷയത്തെക്കുറിച്ച് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ദൈവം നിന്നോട് സംസാരിച്ചു കൊള്ളും. സഹോദരൻ പറഞ്ഞു, അച്ഛാ എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോ ഞാൻ ആരോട് ചോദിക്കാൻ പറഞ്ഞു, ഞാൻ ആരോടും പറയാനും പോകില്ല. എന്റെ വിഷമങ്ങളൊക്കെ ഞാൻ എന്റെ ഉള്ളിൽ തന്നെ കൊണ്ടു നടക്കുന്നത്. ഞാനിങ്ങനെ ആരോടും എന്റെ വീട്ടുകാരുടെ അടുത്തോ നാട്ടുകാരുടെ അടുത്തോ എന്നെ അറിയുന്നത് ഒന്നും ഞാൻ പറയില്ല. ഞാനിവിടെ ഓടി കാരിസ്മല നിത്യാരാധനയില്ലേ അതിനകത്തേക്ക് പോയി അങ്ങോട്ട് ഇരിക്കും. ചിലപ്പോ മണിക്കൂറുകളിരിക്കും.
ചിലപ്പോ ഇങ്ങനെ തമ്പുരാനെ നോക്കി വേറെ ഒന്നുമില്ല, ചുമ്മാ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും. കുറെ നേരം ഇരുന്ന് കഴിയുമ്പോ ഒരുപക്ഷെ എന്റെ സങ്കടം മാറും. അല്ലെങ്കിൽ കുറെ നേരം ഇരുന്ന് കഴിയുമ്പോ എന്റെ ചിന്തകളിൽ ചില ആലോചനകൾ ദൈവം തരും. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ആ ബൈബിള് തുറന്ന് വായിക്കുമ്പോ ആ വിശുദ്ധ ഗ്രന്ഥം തുറക്കുന്ന ഭാഗത്ത് എന്റെ പ്രശ്നത്തിനുള്ള പരിഹാരം കർത്താവ് വെച്ചിട്ടുണ്ടാവുന്നു.